തോന്നിയിട്ടുള്ളൂ, അല്ലാണ്ട് നത്തിങ് അൺയൂഷ്വൽ. നമുക്ക് അറിയാനുള്ള ആകാംക്ഷ വളരെ കൂടുതലാണ്. സോ നമ്മൾ ചോദിച്ചു പോകും, is this real? നോർമലായിട്ട് കാണുന്ന ഒരു പേഴ്സണെ നമ്മൾ സ്വൈപ്പ് ചെയ്ത് ഒരിക്കലും റിയൽ ആണോന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ കുട്ടി ചോദിച്ചു is this real എന്ന്. പുള്ളി യെസ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, അടുത്ത ചാറ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോന്റെ ഇൻട്രോയിൽ കൊടുത്തിട്ടുള്ള ആളെ നിങ്ങൾക്ക് ഏകദേശം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആളുടെ പേര് ഫസ്മിന എന്നാണ്. ഫസ്മിന ബേസിക്കലി ഒരു ഇൻസ്റ്റഗ്രാം ഹോളിക് പേഴ്സൺ ആണ്. കാരണം ആൾക്ക് ഇൻസ്റ്റഗ്രാം പ്രൊഫൈലാണുള്ളത്. അതിനുശേഷം ആൾക്ക് യൂട്യൂബ് ഉണ്ടായിരുന്നു. യൂട്യൂബിൽ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ആളൊന്നും ആയിരുന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ബേസിക്കലി ഫസ്മിന എന്ന് പറയുന്ന ആളെ അറിയുന്നത് തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് എന്ന പേര് ലേബലിലായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം അവർക്ക് അവരുടേതായ പേഴ്സണൽ കാരണത്താൽ അവർ ബ്രേക്കപ്പായി. അതിനുശേഷം ഫസ്മിന വേറൊരാളായിട്ട് റിലേഷൻഷിപ്പായി, അവർ കല്യാണം കഴിച്ചു. അതിന് ശേഷമൊക്കെ തൊട്ട് തന്നെ ആളുടെ ചാനലും വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു. യൂഷ്വലി അവർ ചെയ്യുക പ്രാങ്ക് വീഡിയോസാണ്. അതിൽ ഫസ്മിന പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ടൊരു പ്രാങ്ക് ലല്ലു എന്ന് പറയുന്ന ആൾക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ ഓൾറെഡി എടുത്ത് വീഡിയോ ഒക്കെ റിയാക്ട് ചെയ്തിരുന്നു. കാരണം അങ്ങനത്തെയൊക്കെ ഒരു പ്രാങ്ക് കൊടുക്കാൻ പാടുമോ എന്നുള്ളൊരു അഭിപ്രായമൊക്കെ ചോദിച്ചിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഫസ്മിനയും ലല്ലുവും കൂടെ തെറ്റിപ്പിരിയുന്നു. ലല്ലുവിന് കുറേ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് ഫസ്മിന കണ്ടുപിടിക്കുന്നു. ഫസ്മിന അപ്പം തൊട്ടിട്ട് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ലല്ലുവിന് അഗെയിൻസ്റ്റ് വീഡിയോസാണ് ഇടുന്നത്. എനിക്ക് ആളുടെ പേര് ഷെബിലോ ഷെഹിലോ ലല്ലു എന്നാണ് പറയുന്നത്. പുള്ളീൻ്റെ ഗേൾ കഥകൾ, പുള്ളിയുടെ ഹിസ്റ്ററികൾ, പുള്ളിയുടെ ചാറ്റ് ലിസ്റ്റ്, പുള്ളീൻ്റെ ഗേൾ ഫ്രണ്ട്, ഇങ്ങനത്തെ കുറേ കോണ്ടന്റുകൾ ആളുടെ ചാനലിൽ ഇട്ടിരുന്നു. ഈവൻ ഞാനൊന്നും ആ ടോപ്പിക് എടുത്ത് റിയാക്ട് ചെയ്തിട്ടില്ല. നമുക്ക് ചില ടോപ്പിക് കാണുമ്പോൾ റിയാക്ട് ചെയ്യാൻ തോന്നില്ലല്ലോ, അങ്ങനെ തോന്നാത്തൊരു കോണ്ടന്റ് ആയിരുന്നു അത്. പക്ഷെ എന്നാൽ ഇന്നലെ ഫസ്മിനേൻ്റെ ചാനലിൽ ഒരു വീഡിയോ വന്നിരുന്നു, എക്സ്പോസിങ് Akbar khan, നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള അക്ബർ ഖാനിനെ എക്സ്പോസിങ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓഫ് കോഴ്സ് ഞാൻ ആ വീഡിയോ എടുത്ത് കണ്ടു, ഞാൻ വീഡിയോ കംപ്ലീറ്റ് കണ്ടു. പിന്നെ എനിക്ക് ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി, അതിനെടുക്കുന്നൊരു വീഡിയോ ആണ്. സോ ആദ്യം തന്നെ എൻ്റെ ചാനലിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ എനിക്ക് കുറച്ച് പേര് കമൻറ്റ് ഇട്ട് ഞാൻ ശ്രദ്ധിച്ചു, എന്ത് പറ്റി ഫേസ് ഭയങ്കര ടയേർഡാണല്ലോ എന്നുള്ളത്. ഫസ്റ്റ് തിങ്, ഞാൻ ഭയങ്കര പനിയാണ് എനിക്ക്. ഹെവി ഫീവർ എന്ന് വെച്ചാൽ ഹെവി ഫീവർ, ഹെഡേക്ക്, ക്ഷീണം, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വീഡിയോ എടുക്കുക, റെസ്റ്റ് എടുക്കുക എന്നൊരു മൈൻഡാണ്. ആൻഡ് സെക്കൻഡ് തിങ്, നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്നൊരു സാധനമാണ് ഈ പല്ല് തേച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ ബ്രഷ് കുത്തി പോവുക. ബ്രഷ് ഇവിടെ കുത്തിയിട്ട് ഇവിടെ ഒരു വലിയൊരു മുഴുപ്പൻ കുരുണ്ട്. അപ്പോൾ അതും എനിക്കിവിടെ അത്യാവശ്യം നല്ല പെയിൻ ഉണ്ട്. അതുകൊണ്ടാണ് മേ ബി എൻ്റെ ഫേസ് നിങ്ങൾക്കൊരു ടയേർഡ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേഗം ഈ വീഡിയോ അവസാനിപ്പിക്കാം. അങ്ങനെ ലെങ്തി വീഡിയോ ആണ് ഞാനിപ്പോൾ കുറച്ചായിട്ടിടുന്നത്, മാക്സിമം ലെങ്ത് കുറച്ചിടാൻ നോക്കാം. സോ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ കുട്ടി ചോദിച്ചു is this real എന്ന്. പുള്ളി യെസ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, അടുത്ത ചാറ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ അടുത്ത ചാറ്റ് എങ്ങനെ വിശ്വസിക്കൂ എന്നുള്ള ഇത്. അപ്പോൾ he was like trust ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? അതായത് പുള്ളി ഒറിജിനൽ ആണെന്ന് പ്രൂവ് ചെയ്യാൻ പുള്ളി റെഡിയാണ്. I don't know like എന്തിനാണ് പുള്ളി റെഡിയാവുന്നത്, അല്ല ആസ് ഇൻ എന്താണ് പുള്ളി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
ലൈക്ക് ബിസിനസ് ഐഡിയാസ് ആണെങ്കിലും അല്ലെങ്കിൽ socially circle, okay socially circle improve ചെയ്യാനാണെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ പുള്ളി പുള്ളി ഐഡൻറ്റിറ്റി ട്രൂ ആണെന്ന് കാണിക്കാൻ വേണ്ടി he is ready, അതും ഓക്കെ. ഇനി നമുക്ക് അടുത്തതിലോട്ട് പോകാം. This is the third chat. Third ചാറ്റിൽ അവൾ ട്രൂ ട്രസ്റ്റ് എങ്ങനെയാണ് വരുത്തണ്ടേന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവൾ പറഞ്ഞത് ഇൻസ്റ്റയിൽ ഒരു റിക്വസ്റ്റ് ഇട്ടാൽ മതി, അക്സെപ്റ്റ് ഒന്നും ചെയ്യുന്നില്ല. ലൈക്ക് നമുക്ക് ഇൻസ്റ്റയിൽ പുള്ളിയുടെ അക്കൗണ്ടിൽ നിന്ന് ആ കുട്ടിയുടെ അക്കൗണ്ടിലോട്ട് റിക്വസ്റ്റ് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് രണ്ടും സെയിം ആളാണെന്ന്. And she told number share ചെയ്യുന്നതിൽ കംഫർട്ടബിൾ അല്ലെന്നറിയാം, അതുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന്. But he was okay to share his number. പുള്ളി പറഞ്ഞു പുള്ളി നമ്പർ ഷെയർ ചെയ്യാൻ ഓക്കെയാണ്. അപ്പം എനിക്ക് വന്നൊരു ഡൗട്ടാണ്, നമുക്ക് എല്ലാവർക്കും വരുന്നൊരു ഡൗട്ടാണ്, ഇത്രയും പബ്ലിക്കലി ഇത്രയും ഇപ്പോൾ ഈ ഒരു സ്പോട്ട് ലൈറ്റിൽ നിൽക്കുന്ന ഒരാൾ നമ്പർ ഷെയർ ആക്കുമോ, ഒറിജിനലി നമ്പർ ഷെയർ ആക്കുമോ എന്ന് നമുക്ക് തോന്നും. But yes, he shared his number. അതാണ് ഏറ്റവും കോമഡി ആയിട്ട് എനിക്ക് തോന്നിയത്. അതായത് ഒരു പരിചയമില്ലാത്ത ഒരാൾ ഒരു രണ്ട് മിനിറ്റ് ചാറ്റിൽ തന്നെ പുള്ളി പുള്ളിയുടെ
നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, എന്നാലും ഞാനൊരു ഓവറോൾ വ്യൂ തരാം. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുറേ ഡേറ്റിംഗ് ആപ്സ് ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആണ്. ഇപ്പോൾ പണ്ടൊരു ഫ്രണ്ട് ആപ്പ് ഉണ്ടായിരുന്നു. ഫ്രണ്ട് ആപ്പിനെ പറ്റിയൊക്കെ ഞാനും ഈവൻ റിയാക്ട് ചെയ്തിട്ട് എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ഫ്രണ്ട് ആപ്പ് പോലെയുള്ള ഒരു കറണ്ട് ഡേറ്റിംഗ് ആപ്പുകൾ, അതുപോലെ ഒരുപാട് ഡേറ്റിംഗ് ആപ്പ് ഉണ്ടല്ലോ, അതിലുള്ള ഒരു ഡേറ്റിംഗ് ആപ്പാണ് ടിൻഡർ, ബമ്പിൾ, പിന്നെന്താ അരികെ. എനിക്ക് മൂന്ന് സാധനത്തെക്കുറിച്ച് എനിക്ക് ഒരു എ ബി സി ഡി അറിയില്ല, കാരണം ഞാൻ ഇതിൻ്റെ പരിസരത്ത് പോലുമില്ല. അപ്പോൾ ഈ മൂന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അത് ബേസിക്കലി ഒരു ഡേറ്റിംഗ് ആപ്പാണ്. ഡേറ്റിംഗ് ആപ്പ് എന്ന് വെച്ചാൽ ഇപ്പം പെണ്ണുങ്ങളായിട്ടോ അല്ലെ ആണുങ്ങളായിട്ടോ ചാറ്റ് ചെയ്യണം, അവരെ ഡേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഇതിൽ കയറും. അതാണ് ഇതിൻ്റെ ആപ്പ്. അപ്പോൾ സത്യം പറഞ്ഞാൽ കോഴിത്തരത്തിനും ഫ്ലേട്ടിങ്ങിനൊക്കെ കയറുന്ന കാറ്റഗറി ഓഫ് ആൾക്കാരാണ് പൊതുവേ ഇതിലുണ്ടാവുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എനിക്കറിയില്ല, ഞാൻ ഈ ആപ്പിൽ കയറിയിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. ഈവൻ അഹാന കൃഷ്ണയൊക്കെ അതിൻ്റെ വീഡിയോ ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്. അരികെ കൂടെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനെ കണ്ടുപിടിക്കാന്ന്, അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതൊരു ഡേറ്റിംഗ് ആപ്പ്. നമ്മളിപ്പോൾ ഗൂഗിളൊക്കെ അടിച്ച് നോക്കുകയാണെങ്കിൽ it's dating ആപ്പാണ്. അപ്പോൾ ഈ ഡേറ്റിംഗ് ആപ്പിൽ Akbar khan എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. Akbar khan ഓൾറെഡി എൻഗേജ്ഡ് ആണ്. ഈവൻ ബിഗ് ബോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, വൈഫ് ആ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ വന്നിരുന്നു. അക്ബർ ഖാനെ ക്ഷണിക്കാൻ വേണ്ടി കണ്ണടയിട്ട് ബൊക്കെയൊക്കെ പിടിച്ച് വന്ന വൈഫാണ്. വൈഫ് എന്തോ ഒരു വലിയ എന്താ രാജകീയ ഫാമിലിയോ അങ്ങനത്തെ എന്തെയോ എന്നൊക്കെ അക്ബർ പറഞ്ഞിരുന്നു. അപ്പോൾ Akbar khan ഓൾറെഡി എൻഗേജ്ഡ് ആണ്. എൻഗേജ്ഡ് ആയിട്ടുള്ള Akbar khan എന്തിനാണ് ഡേറ്റിംഗ് ആപ്പിൽ വന്നേ എന്നാണ് ഫസ്മിനിയുടെ ആദ്യത്തെ ചോദ്യം. സെക്കൻഡ് തിങ്, Akbar khan അതിലൊരു പെൺകുട്ടിയായിട്ട് ചാറ്റ് ചെയ്യുന്നു. ഈ പെൺകുട്ടിയാണ് അക്ബർ ഖാന് മെസ്സേജ് അയക്കുന്നത്. അക്ബർ ഖാന്റെ പ്രൊഫൈൽ കണ്ട സമയത്ത് ഇത് ഒറിജിനൽ പ്രൊഫൈലാണോ ചോദിച്ചു. അക്ബർ അതേ എന്ന് പറയുന്നു. പെൺകുട്ടിക്ക് വിശ്വാസമല്ല. പക്ഷെ പെൺകുട്ടിക്ക് നമ്പർ കൊടുക്കുന്നു. നമ്പർ സേവ് ചെയ്ത് നോക്കുമ്പോൾ അക്ബറിന്റെ ഡി പി ആണ് കാണുന്നത്. അതിനുശേഷം പെൺകുട്ടി ഫർദർ ചാറ്റ് ചെയ്തപ്പോൾ അക്ബർ മാരീഡ് ആണെന്ന് മനസ്സിലാക്കി പെൺകുട്ടി ചാറ്റ് സ്റ്റോപ്പ് ചെയ്യാണ്. അക്ബർ ഓക്കെ ബൈ എന്ന് പറയുന്നു.
ഇതാണ് സംഭവം. ആൻഡ് ഇതിന് ശേഷം ഫസ്മിന എന്ന് പറഞ്ഞ പെൺകുട്ടി അക്ബറിന് കയറി മെസ്സേജ് അയച്ചിട്ട് അക്ബറിനോട് പറയുകയാണ്, നിങ്ങൾ chat ചെയ്ത ആൾ ഇന്ന ഇന്ന ഇന്നാണ്, ഞാൻ നിങ്ങളെ എക്സ്പോസ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ട് ഫസ്മിന യൂട്യൂബ് ചാനലിൽ വന്നിട്ട് അക്ബർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഇടുന്നു. ഫസ്മിന അക്ബറിന് ഇങ്ങനെയൊക്കെ മെസ്സേജ് അയച്ചെങ്കിലും എന്താണ് അക്ബർ റെസ്പോണ്ട് ചെയ്തില്ല എന്നൊക്കെയാണ് ഫസ്മിന പറഞ്ഞത്. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഡേറ്റിംഗ് ആപ്പിൽ ഒരാൾ കയറുന്നത് എന്ത് പേഴ്സ്പെക്റ്റീവിലാണ് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ മാരീഡായി എൻഗേജ്ഡായി നിൽക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരാളുമായിട്ട് കറൻ്റ്ലി കമ്മിറ്റഡ് ആയിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് വേറൊരു ഡേറ്റിംഗ് ആപ്പിൽ കയറി ഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നൂറ് ശതമാനം തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഫസ്റ്റ്. പിന്നെ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഇവിടെ അക്ബർ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയതും ഈ പ്രൊഫൈലിൻ്റെ ഭാഗമായി ആ പെൺകുട്ടീനോട് chat ചെയ്തതും അക്ബറിന് വളരെ പേഴ്സണൽ നമ്പർ പെൺകുട്ടിക്ക് കൊടുത്തതും സംസാരിച്ചതും ഒക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. നൂറിൽ നൂറ് ശതമാനം Akbar khan എന്ന് പറയുന്ന വ്യക്തിയുടെ സൈഡിൽ മിസ്റ്റേക്കുകൾ ഉണ്ട് ഞാൻ പറയുന്നു. പക്ഷേ പക്ഷേ ഈ വിഷയം ഇങ്ങനെ ചെയ്യണമായിരുന്നോ എന്നൊരു ചോദ്യം എനിക്ക് പോയി. കാരണം ഫസ്മിന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് വളരെ ക്ലിയർ ആയിട്ടറിയാം, സ്വന്തം പാർട്ട്ണറിന് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതറിയുന്ന പെൺകുട്ടിയുടെ വിഷമം എന്താണുള്ളത് ഫസ്മിനയ്ക്ക് ഓൾറെഡി വളരെ ക്ലിയർ ആയിട്ടറിയാം. ഈവൻ ഫസ്മിനയുടെ പാർട്ട്ണർ ലൈക്ക് ഹസ്ബൻഡിന്, എക്സ് ഹസ്ബൻഡിന് ഇങ്ങനൊരു ബന്ധം ഉണ്ടായിരുന്നു. അപ്പം വലിയ ട്രോമയിൽ കൂടെ കടന്നു പോയിട്ടുള്ള വ്യക്തിയാണ് ആര് എന്ന് പറയുന്നത് ഈ ഫസ്മിന എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്മിനയ്ക്ക് അറിയാം, ഫസ്മിന ഇത് വീഡിയോ ഇടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കത്തിക്കേറും, ഡിസ്കഷനാവും, ചർച്ച ചെയ്യാം. ഒരുപാട് പേര് ഈ ടോപ്പിക് എടുത്ത് റിയാക്ട് ചെയ്തു. ഞാൻ നോക്കിയ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് റിയാക്ട് ചെയ്തു. എല്ലാവരും അക്ബർ ഖാനെയാണ് കുറ്റം പറയുന്നത്, ആ പെൺകുട്ടീനെയും കുറ്റം പറയുന്നുണ്ട്. പക്ഷേ എനിക്കിവിടെ തോന്നിയൊരു അഭിപ്രായമാണ്, ഇതിപ്പം അക്ബർ ഖാൻ്റെ വൈഫ് കാണും, വൈഫിൻ്റെ ഫാമിലി കാണും, അവരുടെ കുടുംബം മുഴുവൻ കാണും, നാറി നാരായണക്കല്ലാവുന്ന ഒരവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു സാധനം ഫസ്മിനയ്ക്ക് ഏറ്റവും നല്ലത് അക്ബർ ഖാൻ്റെ വൈഫിന് മെസ്സേജ് അയച്ചിട്ട് വൈഫിന് ഈ സ്ക്രീൻഷോട്ട് കൊടുക്കുന്നതായിരുന്നില്ലേ എന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചു പോവാണ്. കാരണം it is very easy to expose to somebody. ഇവിടെ ഇപ്പം എത്രയൊക്കെ ആണെങ്കിലും ഫസ്മിനെ സംബന്ധിച്ചൊരു, ഇപ്പോൾ ഫസ്മിനയ്ക്ക് അറിയാം, ഫസ്മിനേൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ആളുടെ ഒരുപാട് ബന്ധങ്ങൾ പിടിച്ച് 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 ലാസ്റ്റ് ഇവൻ ഫസ്മിനെ അത്രത്തോളം ചീറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഫസ്മിന അയാളെ എക്സ്പോസ് ചെയ്യാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഫസ്മിനയ്ക്ക് അയാളെ ഇനി ജീവിതത്തിൽ വേണ്ട എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് സെപ്പറേറ്റഡ് ആവാം എന്നൊരു തീരുമാനം എടുത്തതിന് ശേഷമാണ് ഫസ്മിന എന്ന് പറയുന്ന ഒരു വ്യക്തി ഇയാളെ എക്സ്പോസ് ചെയ്ത് തുടങ്ങി. പക്ഷെ ഇവരിപ്പോഴും കറൻ്റ്ലി മാരീഡ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. ആ മാരീഡ് ആയിട്ട് നിൽക്കുന്ന അല്ലെ എൻഗേജ്ഡ് ആയി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സാധനം എക്സ്പോസ് ചെയ്യുമ്പം അവരുടെ ഫാമിലീനെ എത്രത്തോളം എഫക്റ്റ് ചെയ്യും എന്നുള്ളത് ഒന്ന് ആലോചിച്ചില്ലേ? തെറ്റാണ് ഞാൻ പറയുന്നു, സ്റ്റിൽ തെറ്റാണ്, പുള്ളി ചെയ്തത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നതിനേക്കാൾ ആ വൈഫിനെ കോണ്ടാക്ട് ചെയ്ത് ആ വൈഫിനോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് അവർ രണ്ടുപേരുടെ ഇടയിൽ സംസാരിച്ച് തീർക്കാവുന്നതേ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഈ പെൺകുട്ടി, സൈഡിലുള്ള പെൺകുട്ടി അവളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ കൂടെ വന്നിട്ട് അവൾ വന്ന് പറയണമായിരുന്നു, ഞാൻ ഇങ്ങനെ ഇന്നൊരാളെ കണ്ടു, അതെടുത്ത് റിയാക്ട് ചെയ്യുകയാണെങ്കിൽ it was okay. ഇവിടെ ആ പെൺകുട്ടി അങ്ങോട്ട് കയറി മെസ്സേജ് അയച്ചതാണ്. Akbar khan എന്ന് പറഞ്ഞാൽ അതൊരു സെലിബ്രിറ്റീനെ കണ്ടപ്പോൾ അയച്ച മെസ്സേജാന്നൊക്കെ പറയുന്നുണ്ട്. ആ പെൺകുട്ടിയും ഡേറ്റിംഗ് ആപ്പിലുള്ള ആളാണ്. അപ്പം അവിടെ ആ പെൺകുട്ടി ഇന്നേ വരെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. ആൻഡ് ആ ചാറ്റ് കണ്ട സമയത്ത് കുറച്ച് കോൺവെർസേഷൻസ് ആണ് ഉള്ളത്, ആണ് ഒറിജിനൽ ആണോ ഒറിജിനലാന്ന് പറയുന്നു, നമ്പർ കൊടുക്കുന്നു. ഭയങ്കര എക്സ്പോസ് ചെയ്ത് നാണം കെടുത്തുന്ന രീതിയിലുള്ള വളരെ വൾഗറായിട്ടുള്ള വൃത്തികെട്ട രീതിയിലുള്ള എന്താ പറയുക അബ്യൂസീവായിട്ടുള്ള ലൈംഗിക സെക്ഷൽ പരമായിട്ടുള്ള ചാറ്റ്സോ കാര്യങ്ങളൊന്നും ഞാൻ ആ ചാറ്റിൽ കണ്ടിട്ടില്ല. അപ്പം തന്നെ ഓക്കെ ബൈ എന്ന് പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മിസ്റ്റേക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് നാറ്റിക്കുന്നതിനുപരി ആ ഒരു പാർട്ട്ണറിനെ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ എന്നൊരു അഭിപ്രായം മാത്രം എനിക്ക് പേഴ്സണലി തോന്നി. ഞാൻ വീണ്ടും പറയാണ്, അക്ബർ ചെയ്തൊരു സാധനത്തെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുകയല്ല, എനിക്ക് ഒരിക്കലും ഈ ഒരു സാധനത്തെ ന്യായീകരിക്കാൻ പറ്റൂല. പക്ഷേ ഇങ്ങനെ പറഞ്ഞതോടുകൂടി ആ ഫാമിലിയിൽ ഉണ്ടാവുന്ന ഇമ്പാക്റ്റ്, അതിൻ്റെ കുടുംബത്തിലുണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ്, ആ കുടുംബം നശിയുന്ന ഒരവസ്ഥ, അത് ഭയങ്കര വലുതാണ്. വളരെ അബ്യൂസീവായിട്ടുള്ള, വളരെ മോശം നിറഞ്ഞിട്ടുള്ള, വളരെ വൃത്തികെട്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനം എക്സ്പോസ് ആവുന്ന സമയത്ത് തന്നെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ട് വഴിക്ക് രണ്ട് രീതി രണ്ട് ആംഗിളിൽ പോവാം. പക്ഷെ ഇവിടെ ഇങ്ങനൊരു ചാറ്റ് വരുമ്പം ഇനി എല്ലായിടത്തും ഇതൊരു ചോദ്യമാവും, എല്ലായിടത്തും ഒരു ഡയലോഗാവും, ഫാമിലീനെ എഫക്റ്റ് ചെയ്യും, അവരുടെ ലൈഫിന് മുന്നോട്ട് ഇങ്ങനെ ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ എല്ലാ കെട്ടുമാലകളും നൂലുകളും ചുറ്റുകളും ഒക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ് ഫസ്മിന. ഫസ്മിന തന്നെ ഫസ്മിനേൻ്റെ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫാമിലി എന്നോട് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുട എൻ്റെ ഒരു കല്യാണം കഴിഞ്ഞല്ലോ, ഇനിയെങ്കിലും ഇതൊന്ന് മുറിച്ചു പോകണ്ടെന്ന് കരുതി ഞാൻ കുറേ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു കല്യാണ ബന്ധം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബന്ധം മുറിഞ്ഞു പോകുന്നതിൻ്റെ വിഷമവും സങ്കടമൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഫസ്മിന എന്ന് പറയുന്നത്. ആ ഫസ്മിനയുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു സാധനം വന്നപ്പം I think this just ഇങ്ങനെ ഒരു തോട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി കേൾക്കാം.
പേഴ്സണൽ നമ്പർ ഷെയർ ചെയ്യാന്ന് വെച്ചാൽ I don't know where this goes. Okay, അത് കഴിഞ്ഞ് നാലാമത്തെ ചാറ്റ് ഞാനിവിടെ നാലാമത്തെ ഒരു സ്ക്രീൻഷോട്ട് ഇടാം. ഇതിൽ പുള്ളി പറയുന്നുണ്ട് let's know each other, let's know each other അല്ലേ? Okay, let's know each other. Why do you have to know her? കാരണം പുള്ളിക്കാരിക്കൊരു ബിസിനസ്സോ അല്ലെങ്കിൽ പുള്ളിക്കാരി കൊണ്ട് തനിക്ക് വേറെ ലൈക്ക് ഗെയിനോ അങ്ങനെ ഒന്നുമില്ല. She's a very normal girl. അപ്പോൾ ബിസിനസ് പരമായിട്ടൊരു ഗെയിനും ഇല്ല, ഒന്നുമില്ല. ഇനി സർക്കിൾ ഇമ്പ്രൂവ് ചെയ്യാനാണെങ്കിൽ പോലും I don't know why you are going into Tinder, sharing your number, അത് കഴിഞ്ഞിട്ട് അവളെ കുറച്ചും കൂടെ അടുത്തറിയാമെന്ന് സംസാരിക്കുന്നു. ഇതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ടാണ്. ഇനി നിങ്ങൾ ചോദിക്കും, ആ, ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. എൻ്റെ ഒരു ഇതിൽ എന്താന്ന് വെച്ചാൽ he has A fiancée. അതിപ്പോൾ നിങ്ങൾ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടിരുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. പുള്ളിക്കാരി ആ എപ്പിസോഡിൽ വരികയും പുള്ളിനെ കെട്ടിപ്പിടിക്കുകയും അവർ തമ്മിൽ കുറേ പുള്ളി കരയുകയൊക്കെ ചെയ്തായിരുന്നെന്ന് തോന്നുന്നു, മിസ് ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത്രയും ഒരു റിലേഷനിൽ നിൽക്കുന്ന, അത്രയും കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്ന ഒരാൾ ടിൻഡറിലൊക്കെ കയറി ഇങ്ങനെ ഒരാളെ പരിചയപ്പെടാം, നമ്പർ കൊടുക്കാം ഒറ്റയടിക്ക് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. So I don't believe it's a nice idea. പിന്നെ പുള്ളി നമ്പർ ഷെയർ ചെയ്തപ്പോഴത്തേക്കും നമ്മൾ
കാരണം താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടും ഭവാം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ബാക്കി അനുഭവിക്കുക. സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then it's bye.